നമസ്കാരാസൻ, ഹസ്തഉത്താനാസൻ, പാദഹസ്താസൻ, അശ്വസഞ്ചലനാസൻ, ദണ്ഡാസൻ. മുട്ടുകുത്തി പുറകോട്ടിരിക്കുക, ഹോൾഡിംഗ് ആണ്. കയറി വരിക. അഷ്ടാംഗ നമസ്കാരം, ബ്രീതിൻ. പർവ്വതാസൻ, അശ്വസഞ്ചാലനാസൻ, പാദഹസ്താസൻ, ഹസ്തോത്ഥാനാസൻ, നമസ്കാരാസൻ.
ഇതിപ്പോൾ നമ്മൾ ചെയ്തത് സൂര്യ നമസ്കാരമാണ്. ഇത് അശ്വചഞ്ചലനാസനത്തിൻ്റെ ഒരു വേറിട്ടൊരു പോസ്റ്ററാണ് കേട്ടോ. പിന്നെ ഒരു മലാസനത്തിലും കൂടി ഇരിക്കുന്നുണ്ട്.
ഈ ആസന ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുട്ടിനൊക്കെ നല്ല സ്ട്രെങ്ത്ത് കിട്ടും. ഒരു കുറച്ച് നേരമൊക്കെ അതിലിരിക്കാൻ നോക്കുക. അടുത്തതിന് വയറിനുള്ളതാണ്. ഇതിപ്പോൾ നന്നായിട്ട് കണ്ട തറയിൽ കാല് വെക്കുന്നില്ല, അവിടെ വെക്കുക, തിരിച്ചു കൊണ്ടുവരിക, അവിടെ ഇവിടെയും കാല് വെക്കാണ്ടാണ്. കണ്ടോ, ഇത് നന്നായിട്ട് വയറിന് നല്ല പ്രസ്സാണ്. അപ്പോൾ വയറ് കുറയാൻ ഒരു ഡെയിലി ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ തുടക്കത്തിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വയറൊക്കെ നന്നായിട്ട് കുറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ്.